ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ദമ്പതികളെന്ന് ഇവരെ അംഗീകരിച്ചിരിക്കുകയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. 2006-ലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീട് അങ്ങോട്ട് 15 വർഷക്കാലത്തെ സൗഹൃദം, ഒടുവിൽ വിവാഹം. തന്റെ 31-ാമത്തെ വയസ്സിലാണ് 28-കാരിയായ കറ്റ്യൂസിയ ലീ ഹോഷിനോയെ പൗലോ ഗബ്രിയേൽ the Silva വിവാഹം ചെയ്യുന്നത്. ഇതോടെ ഇരുവരെയും ഉയരം കുറഞ്ഞ ദമ്പതികളായി ഔദ്യോഗികമായി ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഇൻസ്റ്റഗ്രാം പേജിൽ പ്രഖ്യാപിച്ചു. പിന്നാലെ ഈ വാർത്ത ഏറെ പേരുടെയും ശ്രദ്ധ നേടി. തങ്ങളുടെ അഗാധമായ സന്തോഷവും ജീവിതത്തിലെ വെല്ലുവിളികളെയും തരണം ചെയ്ത് അചഞ്ചലമായ പ്രതിബദ്ധതയോടെ ഇരുവരും ഒരുമിച്ച് ഏറെ പ്രചോദനകരമാണെന്ന് ഇൻസ്റ്റഗ്രാം ഉപഭോക്താക്കൾ എഴുതി. ഇരുവരുടെയും ഒന്നിപ്പ് ഏവർക്കും പ്രചോദനം തന്നെയാണ്. ഞങ്ങൾ ഉയരം കുറഞ്ഞവരായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് വലിയ ഹൃദയങ്ങളുണ്ട്. ജീവിതത്തിൽ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. ഞങ്ങളുടെ ജീവിതം വെല്ലുവിളികളില്ലാത്തതല്ല, എന്നാൽ ഈ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ലഭിച്ചതിന് പിന്നാലെ പൗലോ ഗബ്രിയേൽ the Silva പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ദമ്പതികളുടെ സംയുക്ത ഉയരം 181.41 സെന്റിമീറ്ററാണ്, അതായത് 71.42 ഇഞ്ച്. പൗലോയുടെ ഉയരം 90.28 സെന്റിമീറ്ററാണ്, അതായത് 35.54 ഇഞ്ച്. കറ്റ്യൂസിയയുടെ ഉയരം 91.13 സെന്റിമീറ്ററാണ്, അതായത് 35.88 ഇഞ്ച്. സമൂഹമാധ്യമ ഉപയോക്താക്കൾ നവദമ്പതികൾക്ക് ആശംസകൾ അർപ്പിക്കാനായി ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സമൂഹമാധ്യമ പേജിലെത്തി. ജന്മനാടായ ബ്രസീലിലെ ഇറ്റുപേവയിലാണ് വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ ഇരുവരും വിവാഹിതരാവുന്നത്. 2006-ൽ കണ്ടുമുട്ടിയ ഇരുവരും തങ്ങളുടെ ഒത്തുചേരൽ ഔപചാരികമാക്കുന്നതിന് മുൻപ് 15 വർഷത്തിലേറെയായി ശക്തമായ ബന്ധം ഇരുവരും വളർത്തിയിരുന്നു. യഥാക്രമം 31-ഉം 28-ഉം വയസ്സിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ഉയരം കുറഞ്ഞ ദമ്പതികളായി മാറുകയും ചെയ്തു. ഔദ്യോഗിക ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഇൻസ്റ്റഗ്രാം പേജിൽ പ്രഖ്യാപിച്ച വാർത്ത പെട്ടെന്ന് തന്നെ ലോകശ്രദ്ധ നേടുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.